നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ടോ, എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ എപ്പോഴും പറയും പോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജിയെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ നമ്മളിതൊരു ഒരു വ്യക്തിയുടെ മൈൻഡാണ് റീഡിങ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും നിങ്ങളുടെ പാസ്റ്റിൽ നടന്നുപോയ ചില കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും അത് തിരുത്തേണ്ട രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ കറൻറ്റിലി എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നും ഫ്യൂച്ചർ എന്തായിരിക്കുമെന്നൊക്കെ അറിയാൻ തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സുകളും എടുത്തു നോക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതിൻ്റേതായ വിശ്വാസത്തോടു കൂടി തന്നെ അതിനെ കാണുകയും സ്വീകരിക്കുകയും ചെയ്യുക. കാരണം അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുക. പോസിറ്റീവ് എനർജിയോട് കൂടി മാത്രം ഒരു ടാറോ റീഡറെ സമീപിക്കാൻ ശ്രമിക്കുക, നിങ്ങളുമായിട്ടുള്ള എനർജി കറക്റ്റ് ചെയ്ത് അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അടിച്ചു പൊളിച്ച് എല്ലാവരും ഓണം ആഘോഷിക്കുക. ദുഃഖങ്ങളാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും കുറച്ച് ടൈമിൽ മറക്കാനുള്ള ഒരു അവസരമായിട്ടും അതിനുള്ള ഒരു നിമിഷങ്ങളായിട്ട് നിങ്ങളുടെ ഈ ഒരു സന്തോഷം നിറഞ്ഞ ഈ ഒരു ദിവസത്തെ എടുക്കണം. ഓണം എല്ലാവരോടുമൊത്ത് സന്തോഷത്തോടു കൂടിയും ആനന്ദത്തോടു കൂടിയും മതിമറന്ന് സമ്പൽ സമൃദ്ധിയോടുകൂടി, മനസ്സിനകത്താണ് സമ്പൽ സമൃദ്ധി നൽകേണ്ടത് കേട്ടോ. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. പുറമേ അല്ല നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി കൊടുക്കേണ്ടത്, നമ്മുടെ മനസ്സിനാണ്, നമ്മുടെ ഹൃദയത്തിനാണ്, നമ്മുടെ ചിന്തകൾക്കാണ്. അതിലെത്രത്തോളം സമ്പൽ സമൃദ്ധി നിങ്ങൾ നിറയ്ക്കുന്നുവോ അതനുസരിച്ചായിരിക്കും അടുത്ത ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരെയും ഒരുപോലെ കാണാനും സ്നേഹിക്കാനും നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും മനസ്സുകൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് റീഡിങ്സ് നോക്കാം കേട്ടോ.
റീഡിങ്സ് നമ്മൾ നോക്കുന്നത് നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടോ, എന്താണ് ചിന്തിക്കുന്നതെന്നാണ്. നൂറ് ശതമാനം നിങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് ഇപ്പോഴാ ഒരു വ്യക്തി കറന്റിലി കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും അവർ വളരെ പോസിറ്റീവായിട്ടും, അതായത് അവരുടെ ജീവിതത്തിൽ ലഭിച്ച ഒരു എന്താ പറയുക പോസിറ്റീവാകുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് അവർക്കിനി ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത, ഇനി ഇങ്ങനെ ഒരു സൃഷ്ടി ഇല്ല എന്ന് തന്നെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവരുടെ ലൈഫിലേക്ക് ഏറ്റവും പോസിറ്റീവായതും ഏറ്റവും പ്രഷ്യസ് ആയതും അവരെല്ലാ രീതിയിലും അനുഭവിച്ചത്, സ്നേഹമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ, എല്ലാ അനുഭവങ്ങളും നിങ്ങളിലൂടെ തന്നെയാണ് അവർ എക്സ്പീരിയൻസ് ചെയ്തതെന്നുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. ജീവിതത്തെ മാറ്റിയത്, അവർക്ക് മറ്റൊരു ലോകം സൃഷ്ടിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അവരുടെ വാല്യൂ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസിലൂടെയാണ്. കാരണം അവർ സ്നേഹിക്കപ്പെട്ടു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങളെന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് അവർ വല്ലാതെ വേദനയോടുകൂടിയും എന്നാൽ സന്തോഷത്തോടു കൂടിയും എന്നാൽ അഹങ്കാരത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും എല്ലാം നിങ്ങളുടെ ഓർമ്മകളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം ചിലപ്പെങ്കിൽ അതിനകത്ത് നെഗറ്റീവാകുന്ന ചിന്തകൾ വരുന്നത് അവരാഗ്രഹിച്ച രീതികളിലൂടെ ആ ഒരു ലൈഫിനെ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരും നിങ്ങളിലും ആ ഒരു ശ്രമഫലം വിഫലമായി പോയത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഒരു മദർ ഗുഡ് എനർജി പോലെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനോട് ഒരു അമ്മയ്ക്ക് തോന്നുന്ന എത്രത്തോളം ആഴത്തിലുള്ള വാത്സല്യമാണോ സ്നേഹമാണോ അത് തന്നെയാണ് നിങ്ങളോട് ആ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ കറന്റിലി ഫീൽ ചെയ്യുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു ടു ഫേസ് എനർജിയിലാണ് നിങ്ങളുടെ മുന്നിൽ നിന്നത്. അതായത് ആ വ്യക്തിക്ക് എപ്പം വേണമെങ്കിലും ഇറങ്ങിപ്പോകാനുള്ള മനസ്സുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എപ്പം വേണമെങ്കിലും കയറി വരാൻ പറ്റുമെന്നുള്ള ആ രണ്ട് ചിന്തകളോടുകൂടി തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു വ്യക്തി നിന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അറിയാം നിങ്ങൾ അത്രത്തോളം നിഷ്കളങ്കമായ, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ടും ആ ഒരു അഹങ്കാരമായിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത്. അവർ വരുമ്പം വരും, അവർക്ക് പോകുമ്പം പോകാം, അവർക്ക് ആ അതിനകത്തൊരു കൺഫ്യൂഷനോ ഒരു ചഞ്ചലിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യമൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ പ്രസൻസോടുകൂടി നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതോടുകൂടി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, ഈ വ്യക്തി ഇരുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു ഉയർച്ചയായിരുന്നു, വളരെ ശക്തമാകുന്ന രീതിയിലും പവർഫുള്ളാകുന്ന രീതിയിലുമുള്ള ഒരു ഉയർച്ച ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ട് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ പ്രസൻസിലൂടെ ആ ഒരു വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥ, വാല്യൂ മാറുന്ന, അതായത് ആ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിക്ക് മാത്രമല്ല ആ വ്യക്തി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിന് പോലും വലിയൊരു ചേഞ്ചിങ് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒന്നിലധികം രീതികളിൽ ഈ ഒരു പേഴ്സണ് ശോഭിക്കാൻ സാധിച്ചു എന്നുള്ളതും വളരെയധികം അവർ മനസ്സിലാക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ പ്രതിസന്ധിയുണ്ട്, തടസ്സങ്ങളുണ്ട്, ബ്ലോക്കേജുകൾ വരുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണെങ്കിലും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നു ചേരാനും പൂർണ്ണതയോടുകൂടി ഒന്ന് വന്നു ചേരാനും ആ വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആകാനും സാധിക്കാത്ത വിധമുള്ള പ്രതിസന്ധി, തടസ്സങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചെറിയ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഈ ഒരു റിലേഷനിൽ കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് മാര്യേജ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളും ഇതിനകത്തുണ്ടാവാൻ സാധ്യതയുണ്ടാവാം. ഒരു രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് മാര്യേജ് എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്, ആ ഒരു ഏജിൻ്റെ എനർജി ഉണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരാളുടെ എനർജി ആണെങ്കിലും മാര്യേജ് എനർജിയുടെ ഒരു പ്രസൻസ് ഉണ്ട്. അതായത് മറ്റുള്ളവർ വാച്ചിങ് ചെയ്യുന്ന, മറ്റുള്ളവർ എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കണക്റ്റ് ചെയ്തുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഒരു വലിയൊരു തടസ്സങ്ങളാണ്. പിന്നെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് മറ്റ് കാര്യങ്ങളിൽ ഇൻവോൾവ് ആകേണ്ടി വരുന്ന കരിയർ പരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് തടസ്സങ്ങളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് സ്റ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി പോലുള്ള ഒരു ബ്ലോക്കേജ് നിങ്ങളെ കണക്റ്റ് ചെയ്തും ഈ ഒരു റിലേഷന് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നിരാശയാണ് കേട്ടോ. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ഒന്നും തന്നെ നേടിയെടുക്കാൻ പറ്റുന്നില്ല. ശരിക്കും അവരിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നിലധികം ചെല്ലുന്നുണ്ടെങ്കിലും ഒന്നിനെയും ആഴത്തിൽ കണക്റ്റ് ചെയ്യാനോ സ്വീകരിക്കാനോ അവർക്ക് സാധിക്കാത്ത വിധം നിങ്ങളെന്ന് പറയുന്ന എനർജിയിൽ അവർ ഫോക്കസ്ഡ് ആണ്. നിങ്ങളിൽ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിലൊരു ഹാർഡ് വർക്ക് ചെയ്തേക്കാം, ഇതിനൊരു ലക്ഷ്യം ഉണ്ടാക്കി എടുക്കാം, ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാക്കി എടുക്കാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവരെ നിങ്ങളെ സംബന്ധിച്ച് തടസ്സമുള്ളത് കൊണ്ട്, ചെറിയ രീതിയിലുള്ള ബ്ലോക്കേജ് ഉള്ളത് കൊണ്ട് നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് നിരാശയാണ് കേട്ടോ. കാരണം ഒരു എന്താ പറയുക, ഒരു ബർഡൻ എനർജി ഉണ്ട് നിങ്ങളെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച്. ഒന്നെങ്കിൽ നിങ്ങളിൽ ഒരു വ്യക്തി ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, എന്താണെങ്കിലും പെട്ടെന്ന് കാണാൻ പറ്റാത്ത വിധമുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ശരീരം കൊണ്ടോ നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ബർഡൻ എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് പ്രോബ്ലംസുകൾ, ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ട എനർജി കാണുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ലൈഫിനെ ബേസ് ചെയ്ത് നോക്കുമ്പം നല്ല രീതിയിലെ തടസ്സങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയിലേക്ക് വരുന്ന ഓരോ എന്നാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങളുടെ പേഴ്സൺ റിജക്റ്റ് ചെയ്യുന്നു. അതായത് ഒന്നിനെയും ആ ഒരു വ്യക്തി ഇപ്പം സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പാസ്റ്റിലെ കാര്യങ്ങളെ ബാലൻസ് ചെയ്യണം, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിലൊരു മിറാക്കിൾ സംഭവിക്കണമെന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകേണ്ടതാണെന്നും ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് എന്തൊക്കെ പ്രോബ്ലംസുകൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടോ, അത് വിശ്വാസക്കേടായിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു മനസ്സിലാക്കലിൻ്റെ പുറത്തായിരിക്കാം. നിങ്ങൾക്കിടയിൽ സംഭവിച്ചു പോയ മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാം ക്ലിയർ ചെയ്യണമെന്നും ഈ ഒരു ബന്ധത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കണമെന്നും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലൂടെ തന്നെ ആ ഒരു വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്ത് നിങ്ങളെ ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റ് ചെയ്യണമെന്നൊക്കെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഒരു ജസ്റ്റിസ് എനർജി, അതായത് നീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അർഹമാണ് എന്നുള്ള ഒരു മനസ്സിലാക്കലിൻ്റെ ഫലമായിട്ടാണ് അവരുടെ ഉള്ളിൽ ഇത് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം, അതായത് മുന്നും പിന്നും നോക്കാതെ അവരൊരു പുതിയ തുടക്കത്തിന് തയ്യാറാവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു തോന്നൽ, നിങ്ങളുടെ അരികിലേക്ക് ഇനി വന്നാൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അവർക്ക് പ്രതീക്ഷയുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവർക്ക് നൽകിയ ആ ഒരു സാന്നിധ്യം, നിങ്ങളുടെ സ്നേഹം, പ്രസൻസൊക്കെ അവരെ സംബന്ധിച്ച് അവർക്കൊരിക്കലും മാറ്റി വെക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിനെ റിജക്റ്റ് ചെയ്യുമെന്നോ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇമോഷണലി ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇത് റിജക്ഷനിലേക്ക് പോകുമോ, എന്തെങ്കിലും നിങ്ങളിൽ നിന്നും നെഗറ്റീവ് ആകുന്ന ഒരു എനർജി സ്വീകരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമുണ്ട്. എന്നാൽ പ്രതീക്ഷയുമുണ്ട്. മുന്നും പിന്നും നോക്കാതെ ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ ഒരു അബണ്ടൻസ് ആയിട്ടാണ് അവർ കാണുന്നത്. ഇതൊരു എന്താ പറയുക, ഒരു ലക്കി ചാൻസ് എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം അതായത് ഒരു പോസിറ്റിവിറ്റിയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്ത സമയത്ത്, നിങ്ങളുടെ പ്രസൻസ് ആ ഒരു നിങ്ങളുടെ പേഴ്സണിലേക്ക് ചെന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉയർച്ചകളും ഓപ്പർച്യൂണിറ്റീസുകളും ജീവിതം തന്നെ ഒന്ന് മാറ്റിമറിക്കപ്പെട്ട ഒരു സിറ്റുവേഷൻസിൽ നാല് പേര് നിങ്ങളുടെ വ്യക്തിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ അവർ കാണുന്നത് തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ് ലക്കി എനർജി ആയിട്ട് തന്നെയാണ്. പക്ഷെ അവർ വെയിറ്റിങ്ങിലാണ്. നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിലേക്ക് എങ്ങനെ ഒരു റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു നോ കോണ്ടാക്റ്റ് എനർജിയുടെ ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുന്നത്. നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്നവരുടെ തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആയിരിക്കുന്നത്. കാരണം അവർ വെയിറ്റിങ്ങിലാണ്. വെയിറ്റിങ്ങിൽ മാത്രമല്ല, അവരൊരു മാനിഫെസ്റ്റേഷനിലാണ്. അതായത് നിങ്ങളെ അവർ മാക്സിമം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ മൈൻഡ് ലോസ് ആണ് കേട്ടോ. കാരണം അവരുടെ ഉള്ളിൽ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് അവർ വന്നാൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ്. അവർ എഫോർട്ട് എടുക്കാൻ തയ്യാറാണ്. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലേക്ക് വരണം, ഒരു എഫോർട്ട് എടുക്കണം എന്നൊക്കെ അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാലം അനുകൂലമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാലം അനുകൂലമാകുമ്പം എല്ലാം ശരിയാവും. കാരണം ഈ ഒരു പേഴ്സൺ എൻ്റെ ഡെസ്റ്റിനിയിൽ പെട്ടത് തന്നെയാണ്, ഈ ഒരു വ്യക്തി എന്നെ വിട്ടു പോകുകയില്ല എന്നുള്ള ഒരു വിശ്വാസം ആ ഒരു പേഴ്സണ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. എത്ര വെയിറ്റിംഗ് ചെയ്താലും നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ നാളെ തിരിച്ച് ചെല്ലുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അവരെ വളരെയധികം കണക്റ്റഡ് ആക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇമോഷണലി നിങ്ങൾ പിന്മാറി, ഇമോഷണലി നിങ്ങൾ വിട്ടു മറ്റെന്തോ ഒരു കാര്യത്തിലേക്ക്, ഒരു ബ്ലെസ്സിങ്സിലേക്ക്, ഒരു വിജയത്തിലേക്ക് നിങ്ങൾ പോയി എന്ന് തന്നെയാണ്. അത് അവരെ സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവരെ വളരെ ശക്തമായിട്ട് സ്റ്റക്കാക്കുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ശരിക്കും ഇതിനകത്ത് ഈ ഒരു റീഡിങ്സിൽ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങളെ എടുക്കുക എന്നൊരു ലക്ഷ്യം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉള്ളിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് നേരിട്ട് നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ നിങ്ങൾക്ക് നൽകിയ ടോക്സിക് ആകുന്ന കാര്യങ്ങൾ, കാരണം നിങ്ങൾ അവരെ എത്രത്തോളം ചേർത്ത് പിടിച്ചോ അത്രത്തോളം നിങ്ങളെ അവർ പെയിൻഫുള്ളായ സിറ്റുവേഷൻസിൽ ഇട്ടിട്ടുണ്ട്, അവഗണിച്ചിട്ടുണ്ട്. ശരിക്കും നിങ്ങളെ മാനസികമായിട്ട് മാത്രമല്ല എല്ലാ രീതിയിലും നിങ്ങളെ വേദനിപ്പിച്ച്, അതായത് അവരുടെ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും എല്ലാം നിങ്ങളെ ഒരുപാട് പെയിൻഫുള്ളായ ഒരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കൊണ്ടുപോയിരുന്നു എന്നുള്ളത് അവരാഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. അവർക്കത് ചിന്തിക്കുമ്പോൾ ഭയം വളരെ ശക്തമാകുന്ന ഭയം തട്ടുന്നുമുണ്ട്. അവരൊരു വല്ലാത്ത ഒരു എന്നാ എന്താ പറയുക ഒരു എനർജിയിൽ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നു. മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. മാത്രവുമല്ല അവർ ചെയ്ത, നിങ്ങളോട് അവരെന്താണോ ചെയ്തത് അതിൻ്റെ ചില കർമ്മകളും അവർ നേരിടുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻസുകൾ, അവർ ചെന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ, അവർ വിജയം നേടിയെടുക്കാൻ ശ്രമിക്കുന്നിടമെല്ലാം ബ്ലോക്കിംഗ് എനർജിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവരതെല്ലാം അവർക്കൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അവർക്ക് കർമ്മയുണ്ട്, ഈ കർമ്മ എന്നൊരു കാര്യത്തിൽ വിശ്വസിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു കാർമിക് സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോവുകയാണ് സമയം നിങ്ങളുടെ വ്യക്തിനെ എന്ന് പറയാൻ പറ്റും. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനിഫെസ്റ്റിംഗ് ചെയ്യും. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവരിലേക്ക് അട്രാക്റ്റഡ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് തിരിച്ച് ചെല്ലാൻ വേണ്ടിയിട്ട് അവരേത് രീതിയിലുള്ള കളികളും കളിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ശക്തമായൊരു മാനിഫെസ്റ്റേഷൻ്റെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ, സ്ട്രോങ് ആയിട്ട്. പക്ഷേ അവരെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ടോക്സിക്കാണ്. കാരണം അവർ കാർമിക് സിറ്റുവേഷൻസിലാണ് ഇപ്പം നിൽക്കുന്നത്. അവർ തൊടുന്നിടത്തെല്ലാം പ്രോബ്ലംസുകളും തടസ്സങ്ങളും തന്നെയായിട്ടാണ് കാണുന്നത്. ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് എത്തേണ്ടതും അതല്ലെങ്കിൽ എത്തിയിരിക്കുന്നതുമായ ഒരു എനർജീനെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ ഒന്നെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ലഭിക്കേണ്ട റിലേഷൻ തന്നെയാണ്. അതല്ലെങ്കിൽ അതിന് തുല്യമായ രീതിയിലുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ് ആണ്. സിംഗിൾ എനർജിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വിവാഹം പോലുള്ളൊരു കാര്യങ്ങളിലേക്ക് ഈ ഒരു എനർജി എത്തിച്ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു പുതിയ തുടക്കം നിങ്ങൾക്കിടയിലുണ്ട് കേട്ടോ. ഒരു ഗ്രോത്ത് ഉണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നോ അത്രത്തോളം അവർ നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവരെ എത്രത്തോളം ഫോക്കസ് ചെയ്തിരുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പവർ ലോസ് വരുത്തിയിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ. ശരിക്കും നല്ല രീതിയിൽ നിങ്ങളെ അവർ കുരങ്ങ് കളിപ്പിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. ശരിക്കും നിങ്ങളെ അവർ എല്ലാ രീതിയിലും ഉപയോഗിക്കുകയും ചെയ്തു. ആ അത് കഴിഞ്ഞപ്പം അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അതുപോലെ ഫിസിക്കലി ഒക്കെ ആണെങ്കിലും നിങ്ങളെ ചൂസ് ചെയ്തതിന് ശേഷം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് അകൽച്ച അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്താൻ തുടങ്ങി എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് തീർച്ചയായിട്ടും കർമ്മ, സ്ട്രോങ് ആയ കർമ്മ അവരിനി എന്തെല്ലാം നിങ്ങൾക്ക് മുന്നിൽ അവർ കൊണ്ടുവന്ന് അടിയറ വെച്ചാലും നിങ്ങൾ അനുഭവിച്ച് കടന്നു പോന്ന ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് മാപ്പ് കൊടുത്താൽ പോലും നിങ്ങൾ അനുഭവിച്ച സിറ്റുവേഷൻസിൻ്റെ ഫലം ഈ ഒരു വ്യക്തി കർമ്മരൂപത്തിൽ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമാണ് കാർമിക്കിൻ്റെ എനർജി തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇനി അത് സ്ട്രോങ് ആയ കർമ്മയിലേക്ക് പോകുക മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങളവർക്ക് മാപ്പ് കൊടുത്താലും ആ ഒരു വ്യക്തിയുടെ ഒപ്പം നിങ്ങളുടെ ജീവിതം സ്റ്റാർട്ടിങ് ചെയ്താലും അവരനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെയേ മുന്നോട്ടേക്ക് പോകുള്ളൂ. കാരണം അത്ര സ്ട്രോങ് ആയ ഒരു ചീറ്റിംഗ് എനർജി അവർ നിങ്ങളോട് അറിഞ്ഞു വെച്ച് ചെയ്തു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത് കേട്ടോ. ശരിക്കും ആൻസൈറ്റിയാണ് കേട്ടോ, ഉത്കണ്ഠയാണ് അവർക്ക്. ഫ്യൂച്ചർ എനർജീനെ കുറിച്ച് ശരിക്കും അവർ ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പം ആ ഒരു വ്യക്തിക്ക് കുറ്റബോധം വന്നു തുടങ്ങി. നിങ്ങളുടെ ഓർമ്മകൾ അതുകൊണ്ട് പ്രഷ്യസ്നെസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ നന്മകളെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം അവർക്ക് അവർ സ്നേഹിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ബോധ്യമായ ധാരണ അവരിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അവർ പക്ഷേ കർമ്മ നേരിടേണ്ടി വരും കേട്ടോ. അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളോട് അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സ്നേഹം, റീയൂണിയൻ എനർജി, സെലിബ്രേഷൻ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കാൾ അപ്പുറത്തേക്കൊരു ഗുഡ് എനർജി ഇല്ല എന്നുള്ള തോന്നൽ, സെലിബ്രേഷൻ നടത്തണം. അതായത് മതി മറന്ന് എല്ലാ രീതിയിലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകണം. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് നൽകണം. എല്ലാ രീതിയിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും നല്ല രീതിയിൽ തന്നെ. എന്താണെങ്കിലും ഒരു കപ്പ് ഓഫ് ലവുമായിട്ട് ഈ ഒരു വ്യക്തി നിൽക്കുകയാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷൻസ് ആണ്, എങ്ങനെയാണ് ആ ഒരു വ്യക്തിയോട് പ്രതികരിക്കുക എന്നുള്ളത് ഭയന്ന് തന്നെയാണ് മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തി നിൽക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ എടുത്താൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇവർക്ക്. പക്ഷേ കാർമിക് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളെ ആ വ്യക്തി കണക്റ്റഡ് ആയാലും ഏതൊക്കെ രീതിയിൽ ആക്ഷൻ എടുത്താലും എത്രത്തോളം ആഴത്തിൽ നിങ്ങളെ നിങ്ങളിലേക്ക് വന്ന് ചേർന്നാലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പ്രസൻസും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ടാകും. ഈ ഒരു വ്യക്തി കർമ്മ നേരിടുകയും ചെയ്യും. ഈ ഒരു പേഴ്സണിൻ്റെ ജീവിതത്തിൽ ഉടനീളം എനിക്ക് തോന്നുന്നു മുന്നോട്ടേക്കിനി കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളും ചെയ്തു പോയ പ്രവൃത്തിയുടെ ഫലം, നിങ്ങൾ അനുഭവിച്ച് തീർത്ത ആ ഒരു പെയിൻ്റെ ഫലം എന്താണെങ്കിലും അതിൻ്റെ ഒരു നാല് ഇരട്ടിയായിട്ട് അവരനുഭവിക്കേണ്ടി വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിങ്ങളോടൊപ്പമായാലും അവരിനി എലോൺ എനർജിയിൽ പോയാലും അവരത് അനുഭവിച്ച് തീർക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണുന്ന എനർജി. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.